MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
മഹത്തായ പല തനത് കലകളുമുള്ള നാടാണ് കേരളം. ആ തനത് കലകൾ മലയാള ഭാഷയുടെ പദകോശത്തിലേക്ക് പല സംഭാവനകളും നൽകിയിട്ടുണ്ട്. അങ്ങനെ കഥകളി നമ്മുടെ ഭാഷയ്ക്ക് നൽകിയ ചില പദങ്ങളാണ് കേളികൊട്ട്, തിരനോട്ടം, ശ്ലോകത്തിൽ കഴിക്കുക എന്നിവ. കഥകളിയുണ്ട് എന്ന് നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടി സന്ധ്യയ്ക്ക് മുമ്പേ ചെണ്ട കൊട്ടുക പതിവാണ്. ഇതിനാണ് കേളികൊട്ട് എന്ന് പറഞ്ഞിരുന്നത്. ചെണ്ട മാത്രമല്ല, മദ്ദളം, ചേങ്ങില, ഇലത്താളം ഇവ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള മേളപ്രയോഗമാണ് കേളികൊട്ട്. ഈ പദത്തിന്റെ അർത്ഥം കഥകളിയിലെ ചടങ്ങ് എന്നതിൽ നിന്ന് ഏതിന്റെയും ആരംഭത്തെ സൂചിപ്പിക്കുന്ന വിശാല തലത്തിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. മലബാറിൽ പഴശ്ശിരാജായും തിരുവിതാംകൂറിൽ വേലുത്തമ്പി ദളവയും കൊച്ചിയിൽ പാലിയത്തച്ഛനും ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ സമരങ്ങൾ കേരളത്തിലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ കേളികൊട്ടായിരുന്നു എന്ന വാക്യത്തിൽ കേളികൊട്ട് എന്ന പ്രയോഗം തുടക്കമെന്ന അർത്ഥത്തിലാണ്. പിൽക്കാലത്ത് കേരളത്തിലുണ്ടായ തീവ്ര സ്വാതന്ത്ര്യ സമരങ്ങളുടെ മുന്നോടിയായിരുന്നു പതിനെട്ടും പത്തൊമ്പതും നൂറ്റാണ്ടുകളിലുണ്ടായ ഈ കലാപങ്ങളെന്ന് സൂചിപ്പിക്കാൻ പറ്റുന്ന ശൈലീപദമായി കേളികൊട്ട് പരിണമിച്ചിരിക്കുന്നു. തിരനോട്ടം എന്നതും കഥകളിയിലെ ഒരു ചടങ്ങാണ്. കഥകളിയിലെ കത്തി, കരി, താടി തുടങ്ങിയ കഥാപാത്രങ്ങൾ അരങ്ങിലെത്തുന്നതിനു മുമ്പുള്ള ആചാരമാണിത്. ഇതിൽ നടൻ തിരശീലയുടെ മുകളിലെ അറ്റത്ത് പിടിക്കുകയും വളരെ ഉയരമുള്ള കളിവിളക്കിന്റെ ജ്വാലയിലേക്ക് മനോഹരമായി നോക്കുകയും ചെയ്യുന്നു. തിരശീല പിടിച്ചു നിൽക്കുന്നവർ വീണ്ടും തിരശീല പിടിച്ചുയർത്തുകയും താഴ്ത്തുകയും ചെയ്യും. അവസാനം തിരശീല മാറ്റപ്പെടും. ഇതിന് തിരപുറപ്പാട് എന്നും പറയും. ഈ തിരനോട്ടം, തിരപുറപ്പാട് എന്നീ പദങ്ങളും തുടക്കമെന്ന വിശാലാർത്ഥത്തിലുള്ള ശൈലികളായി മാറിയിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വരെ ചാന്നാർ സ്ത്രീകൾ മാറുമറയ്ക്കുന്നതിനു വേണ്ടി നടത്തിയ ധീരസമരം കേരളീയ നവോത്ഥാനത്തിന്റെ തിരനോട്ടമായിരുന്നു എന്ന വാക്യത്തിൽ തിരനോട്ടം എന്നതിന്റെ അർത്ഥം എന്തെന്ന് ഒരു കേരളീയനും സംശയം വരില്ല. കഥകളിയുടെ രംഗാവതരണത്തിന് ഉപയോഗിക്കുന്ന നാട്യപ്രബന്ധമാണ് ആട്ടക്കഥ. ആട്ടക്കഥകളിൽ വിവിധ രംഗങ്ങളെ തമ്മിൽ കൂട്ടിയിണക്കുന്നതും ആവശ്യമായ പാത്രാവതരണ സൂചനകൾ നൽകുന്നതും ശ്ലോകങ്ങളാണ്, ചിലപ്പോൾ ദണ്ഡകങ്ങളും. ബാക്കിയുള്ള പദങ്ങൾ വഴിയാണ് കഥാപാത്രങ്ങളുടെ സംഭാഷണവും വിശദമായ അഭിനയവും നിർവഹിക്കുക. രംഗങ്ങൾക്കിടയ്ക്ക് കഴിഞ്ഞുപോയ സംഭവങ്ങളെയും രംഗനിർദ്ദേശങ്ങളെയും ശ്ലോകത്തിൽ ചുരുക്കി പറയും. അതുകൊണ്ട് ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലി തന്നെ നമുക്കുണ്ടായി. ചുരുക്കി പറയുക എന്നാണ് ഇതിന്റെ അർത്ഥം. ചിലപ്പോൾ അപ്രധാനീകരിച്ചു എന്ന സൂചനയും കൂടി ഈ ശൈലി നൽകും. മീറ്റിംഗിൽ പലരും സംസാരിക്കാനുള്ളത് കൊണ്ട് സമയക്കുറവുള്ളത് തിരിച്ചറിഞ്ഞ് അധ്യക്ഷൻ തന്റെ പ്രസംഗം ശ്ലോകത്തിൽ കഴിച്ചു എന്ന് പറഞ്ഞാൽ അധ്യക്ഷൻ തന്റെ പ്രസംഗം കഴിയുന്നത്ര ചുരുക്കി എന്നർത്ഥം. ഇങ്ങനെ നമ്മുടെ കഥകളി പല ശൈലികളും നമ്മുടെ ഭാഷയ്ക്ക് നൽകിയിട്ടുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.